ആറ്റിങ്ങൽ പട്ടണത്തിലെ ഹൃദയഭാഗമായ കച്ചേരി ജംഗ്ഷനിൽ നിന്നും പാലസ് റോഡുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡ്, ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങളും കാൽനടക്കാരും സഞ്ചരിക്കുന്ന റോഡിന്റെ അവസ്ഥയാണ് നാം ഇവിടെ കാണുന്നത്. ഇന്ന് രാവിലെ പത്ത് മണിക്ക് ബി ടി എസ് റോഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു. ഷൈജു ചന്ദ്രൻ അധ്യക്ഷനായ ചടങ്ങിൽ D C C member Attingal Satheesh ഉദ്ഘാടനം ചെയ്തു.
ആറ്റിങ്ങൽ ടൗണിന്റെ ഹൃദയഭാഗത്ത് കച്ചേരി ജംഗ്ഷനെ പാലസ് റോഡുമായി ബന്ധിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു റോഡാണ് ഇത്. ഈ റോഡിന്റെ അവസ്ഥയാണ് ഇന്നിവിടെ നമ്മൾ നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നത്. ആലങ്കോട് ഭാഗത്ത് നിന്ന് ജീവരക്ഷാർത്ഥം ആംബുലൻസിൽ പോകുന്ന ഒരു രോഗിക്കുണ്ടാകുന്ന അവസ്ഥ നമ്മളൊന്ന് മനസ്സിലാക്കണം. കാര്യം ഇതുവഴി കടന്നാൽ ചിറയിൻകീഴ് ഹോസ്പിറ്റലിൽ പോകുന്നത്, ഇവിടെ വര ഇവിടെ ഈ റോഡ് കഴിഞ്ഞ് കിട്ടിയാൽ രക്ഷപ്പെട്ടെന്നാണ് പറയുന്നത്. കാരണം ഈ റോഡിന്റെ അവസ്ഥ ഇതാണ്. ആയിരക്കണക്കിന് പിഞ്ചു കുഞ്ഞുങ്ങൾ പഠിക്കുന്ന പ്രൈമറി വിദ്യാലയം രണ്ട് ടൗൺ യു പി സ്കൂളും ഡയറ്റ് സ്കൂളും. ഈ സ്കൂള് ഈ സ്കൂളിന്റെ മുൻവശമാണിത്. നമ്മുടെ ജനകീയനായ എം പി ശ്രീ അടൂർ പ്രകാശ്, അദ്ദേഹത്തിന്റെ ഓഫീസ് തൊട്ടടുത്താണ്. നിരവധി ആളുകൾ നിരവധി ജനകീയ പ്രശ്നങ്ങളുമായി അവരുടെ കൊച്ചു കൊച്ചു പരാതികൾ പരിഹരിക്കുവാൻ വേണ്ടി, അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് പോകുന്ന ഒരു വഴിയാണ്. നൂറുകണക്കിന് വാഹനങ്ങൾ, നൂറുകണക്കിന് യാത്രക്കാർ പോകുന്ന ഈ റോഡിന്റെ അവസ്ഥ ഇതാണെങ്കിൽ ആറ്റിങ്ങൽ നഗരസഭയിലെ മറ്റ് മുപ്പത് വാർഡുകളുടെ അവസ്ഥ എന്താണെന്ന് നാം പരിശോധിക്കണം. ഈ വാർഡിന്റെ കൗൺസിലർ പെടാപ്പാട് പെട്ടാണ്, വളരെ ബുദ്ധിമുട്ടിയാണ് ആ വീരളം റോഡും ഈ റോഡും ടാർ ചെയ്യാനുള്ള പെർമിഷൻ മുനിസിപ്പാലിറ്റി ഇത് നേടിയെടുത്തത്. ഞങ്ങളതൊന്നും കാണുന്ന കാണാതിരിക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം ഒരു ഉത്തര ഒരു കാര്യത്തിലൊരു ഉത്തരവാദിത്വം വേണം. നഗരസഭയുടെ ചെയർപേഴ്സൺ അടക്കം ഇവിടെയുള്ള മുഴുവൻ ജനപ്രതിനിധികളുടെയും മൂക്കിന് താഴെ അവർ സഞ്ചരിക്കുന്ന ഈ റോഡിന്റെ അവസ്ഥയെക്കുറിച്ച് മുപ്പത്തി ചെയർപേഴ്സൺ ഉൾപ്പെടെ മുപ്പത്തൊന്ന് കൗൺസിലർമാരും വളരെ നിസ്സംഗരായി നോക്കി നിൽക്കുന്ന അവസ്ഥ പരമദയനീയമാണ്. ജനാധിപത്യ വ്യവസ്ഥയിൽ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് ഇവർ ഇവിടെ കാണിക്കുന്നത്. ഒരു കാരണവശാലും ഈ നഗരസഭാ ഭരണകൂടത്തിന്റെ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. റോഡിന്റെ സ്ഥിതി, തെരുവിളക്കുകളില്ല. അഴിമതിയുടെ കാര്യത്തിലാണെങ്കിൽ സർവകാല റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട്, ഞങ്ങൾ ഒന്നാം സ്ഥാനത്തെന്ന് പറഞ്ഞു പോകുന്ന ഒരു നഗരസഭ. ഈ നഗരസഭയെക്കുറിച്ച് പറയാനാണെങ്കിൽ സമസ്ത മേഖലയിലും അഴിമതി, വികസന മുരടിപ്പ്.
ആറ്റിങ്ങൽ നഗരസഭയുടെ മൂക്കിന് താഴെയുള്ള പ്രധാന റോഡിന്റെ അവസ്ഥ ഇതാണെങ്കിൽ മറ്റു റോഡുകളുടെ അവസ്ഥ നമുക്ക് ചിന്തിക്കാവുന്നതേയുള്ളൂ.
ആറ്റിങ്ങൽ നഗരസഭയുടെ പ്രധാന റോഡായ ഈ ടൗൺ വാർഡ്, ടൗൺ വാർഡിലെ വളരെ പ്രധാനപ്പെട്ട റോഡാണ് ഈ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നത്. ഇവിടെ രണ്ട് സ്- ഏഹ് സ്കൂളുകളുണ്ട്. ഒന്ന് ഡയറ്റ് സ്കൂള്, ഒന്ന് ടൗൺ യു പി സ്കൂള്. നൂറുകണക്കിന് കുട്ടികൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ സ്വകാര്യ സ്ഥാപനങ്ങളിൽ പഠിക്കാൻ പോകുന്ന റോഡാണ്. അത് മാത്രമല്ല, തൊട്ടടുത്ത് ഒരു ഹോസ്പിറ്റലുണ്ട്. അത്യാഹിതം വന്ന ആളുകളെ ആംബുലൻസിൽ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന റോഡ് കൂടിയാണ്. കച്ചേരി നടയെയും ചിറങ്ങി റോഡിനെയും ബന്ധിപ്പിക്കുന്ന ആറ്റിങ്ങൽ ടൗണിലെ പ്രധാനപ്പെട്ട റോഡ്. ആ റോഡിൻ്റെ ശോചനീയാവസ്ഥയെ പറ്റിയാണ് ഇന്ന് ഈ പ്രതിഷേധം, വാഴനടൽ പ്രതിഷേധം നടത്തിയത്. ആറ്റിങ്ങൽ നഗരസഭയിലെ പ്രധാനപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ഇവിടുത്തെ പോലീസുകാരും ഉൾപ്പെടെ അധ്യാപകർ ഉൾപ്പെടെ കുട്ടികൾ ഉൾപ്പെടെ പോകുന്ന ഈ റോഡിൻ്റെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ ആറ്റിങ്ങൽ നഗരസഭയിലെ മറ്റ് മുപ്പത് റോഡുകളുടെ അവസ്ഥ എങ്ങനെയായിരിക്കും? അപ്പോൾ ഗുണനിലവാരമില്ലാത്ത മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ട് റോഡ് നിർമ്മാണം ഒരു വർഷം പോലും ആയില്ല എന്നാണ് നഗരസഭയിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ഒരു വർഷം പൂർത്തീകരിക്കുമ്പോൾ, ഒരു വർഷം കഴിയുമ്പോൾ തന്നെ റോഡുകൾ ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് അവസ്ഥയിലേക്ക് പോവുകയാണ്. ഇതെല്ലാം നമ്മുടെ എല്ലാം സാധാരണക്കാരുടെ നികുതി പണത്തിൽ നിന്നും എടുക്കുന്ന നികുതി അടയ്ക്കുന്ന പണത്തിൽ നിന്നാണ് ഈ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കോൺട്രാക്ടർമാർ ചെയ്ത വർക്കുകൾ പുനഃപരിശോധിക്കണമെന്നും ആ വർക്കുകൾ വിജിലൻസ് അന്വേഷിക്കണമെന്നാണ് ഞങ്ങൾക്കിപ്പോൾ പറയാനുള്ളത്. കാരണം ഇത്രയും ശോചനീയാവസ്ഥയിൽ കിടന്ന ഈ റോഡ് ഇതുവഴി ചെയർപേഴ്സൺ പോവാറുണ്ട്, എം എൽ എ പോവാറുണ്ട്, ഇവിടുത്തെ നഗരസഭയിലെ കൗൺസിലർമാരടക്കം ഇതുവഴി പാസ് ചെയ്ത് പോവാറുണ്ട്. അപ്പോൾ അവരെയൊന്നും ബാധിക്ക ബാധിക്കുന്നില്ല ഇങ്ങനെയുള്ള വിഷയങ്ങൾ. ഈ ഇന്നിവിടെ നടത്തിയ സമരം അതൊരു സൂചനാ സമരം തന്നെയാണ്. ഇന്നലെ നടത്താൻ ഉദ്ദേശിച്ച സമരം കുട്ടികളുടെ സൗകര്യപ്രകാരം, കാരണം അവരുടെ പഠനത്തിനെ തടസ്സമുണ്ടാക്കാത്ത രീതിയിൽ, അവർക്ക് വണ്ടി പോകാൻ തടസ്സമുണ്ടാക്കാത്ത രീതിയിൽ ആ സമരം നമ്മൾ ഇന്നേക്ക് മാറ്റി, സ്കൂൾ അവധിയായ ദിവസം. അപ്പോൾ ഒരു സ്കൂളിൻ്റെ അങ്കണത്തിൻ്റെ മുൻവശത്ത് തന്നെ ഇങ്ങനെ ഒരു വലിയൊരു ഗർത്തം, ആ ഗർത്തമുണ്ടാകാൻ ഒരു വർഷത്തിനകം നിർമ്മാണം നടത്തിയ ഈ റോഡ് ലക്ഷക്കണക്കിന് രൂപ, ഏകദേശം പത്തും പന്ത്രണ്ട് ലക്ഷം രൂപയോളം വിക വികസന പ്രവർത്തനമാണ് എന്നാണ് നഗരസഭ അവകാശപ്പെടുന്നത്. ഇരു സൈഡിലും നമുക്ക് തന്നെ അറിയാം കമ്പികൾ ചെയ്തിട്ടുണ്ട്, പലയിടത്തും തുരുമ്പെടുത്ത് നശിച്ച് നശിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അഴിമതികൾ നിറഞ്ഞ വികസന പ്രവർത്തനങ്ങൾ, ഇങ്ങനെയുള്ള നീ എന്താ പറയുക ഗുണനിലവാരമില്ലാത്ത, ഇതിനെക്കാട്ടും കട്ടിയും അല്ലെങ്കിൽ ഇതിനെക്കാട്ടും ബലമുണ്ട് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന പുട്ടുപൊടിക്ക്. അപ്പോൾ പുട്ടുപൊടിയുടെ പോലും നിലവാരമില്ലാത്ത ഇങ്ങനെയുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ട് റോഡുകൾ നട റോഡ് നിർമ്മാണം നടത്തുന്നവരുടെ ലൈസൻസ് എന്നേക്കുമായി റദ്ദ് ചെയ്യണമെന്നും അവർക്ക് ഇനിയുള്ള വർക്കുകൾ അവർക്ക് കൊടുക്കാതിരിക്കുവാൻ നഗരസഭ ശ്രദ്ധിക്കണമെന്നും ഇങ്ങനെയുള്ള കോൺട്രാക്ട് ബേസിൽ, കമ്മീഷൻ ബേസിൽ നടത്തുന്ന വികസന പ്രവർത്തനം എന്ന് പറഞ്ഞ് നടത്തുന്ന ഇങ്ങനെയുള്ള തട്ടിക്കൂട്ട് പരിപാടികൾ നഗരസഭ നിർത്തിയില്ല എങ്കിൽ വരും ദിവസങ്ങളിൽ ശക്തമായ സമരപരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
കർഷക കോൺഗ്രസ് നടത്തി വരുന്ന ഈ സമരം ഒരു സൂചനാ സമരമാണ്. ഈ റോഡിൻ്റെ അവസ്ഥ മാറിയില്ലെങ്കിൽ, ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ കർഷക കോൺഗ്രസിൻ്റെ ശക്തമായ സമരങ്ങളുമായി മുന്നോട്ട് പോകുന്ന നമ്മൾ വരുന്നതാണ്.
H P News twenty four seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.